സാക്ഷര കേരളത്തിൽ ഒരു വിദ്യാലയത്തിൽ നടന്ന സംഭവമാണ്. രാജാ രവിവർമ്മയുടെ പേരിൽ ആ സ്കൂളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, കുടിപ്പക, അടിപ്പണി, പാരവെപ്പ്, ശാക്തിക ബലാബലങ്ങൾ തുടങ്ങിയിട്ട് നാളെ കുറച്ചായതാണ്. അധ്യാപകർ രണ്ട് പക്ഷത്താണ്. പക്ഷങ്ങൾ തമ്മിൽ ചെയ്യുന്ന അധ്യാപക ജോലിക്ക് അപമാനമാകുന്ന ഗൂണ്ടാപ്പണി. അതിലേക്കാണ് ഒരു പാവം പ്ലസ് വൺ വിദ്യാർത്ഥിയെ പിടിച്ചിട്ട് അതിന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ അധ്യാപിക വേഷധാരിയായ ഒരു മഹതിയുടെ അധമ പണി. എതിർചേരിയിൽ നിൽക്കുന്ന ഒരു അധ്യാപകൻ ഈ പെൺകുട്ടിയോട് ലൈംഗിക പരാമർശങ്ങൾ നടത്തിയെന്ന ആദ്യ പരദൂഷണം അടിച്ചിറക്കൽ. ഒരു പടി കൂടി കടന്ന് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന പച്ചക്കള്ളം പക തീർക്കാൻ പറഞ്ഞുണ്ടാക്കൽ. ഏതോ മുഖമില്ലാത്ത ഓൺലൈൻ മഞ്ഞയിൽ വരുത്തി അത് സ്കൂളിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കാൻ നോക്കി.
ഇതുപോലൊരു സ്ത്രീക്ക് അധ്യാപിക എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കാൻ യാതൊരു വിധത്തിലുള്ള അർഹതയില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സ്വ ഈ പറയുന്ന പഠിപ്പിക്കുന്ന കുട്ടികളുടെ ജീവിതം വെച്ച് തന്നെ, അത് ഒരു പെൺകുട്ടിയുടെ അവളുടെ ഭാവി പോലും നോക്കാതെ ഇങ്ങനെ തരം താഴ്ന്ന വർത്താനങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അത് ചാനൽസിൽ പരത്തി ഇത്രയും ഗതികേട് ആ കുട്ടിക്ക് ഉണ്ടാക്കി വെച്ച ആ അധ്യാപകനെതിരെ ഇത്രയും വൃത്തികെട്ട രീതിക്ക് ഈ കഥകൾ ഉണ്ടാക്കി അത് പ്രചരിപ്പിച്ച ഈ സ്ത്രീക്ക് ഒരിക്കലും ഈ ഒരു സ്ഥാനത്തിരിക്കാൻ ഒരർഹതയില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെറും ഒരു സസ്പെൻഷനിൽ ഒതുക്കേണ്ട കാര്യമല്ല, ഡിസ്മിസ് കൊടുത്ത് വീട്ടിലിരുത്തേണ്ടതാണ് ഇതുപോലുള്ള ഈ പറയുന്ന വസ്തുക്കളെ എന്ന് പറയുന്നത്. കാരണം ഇതുപോലുള്ള സാധനങ്ങൾ സ്കൂളിൽ വന്നിരുന്ന് കുട്ടികൾക്ക് എന്ത് മൂല്യങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടുള്ളത്, എന്ത് നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടുള്ളത്? ആദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള അധ്യാപകർക്ക് ആദ്യം ഒരു കൗൺസിലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ആദ്യം ഒരു ക്ലാസ് കൊടുത്ത് അവർക്ക് പാഠങ്ങൾ പഠിപ്പിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലുള്ള ആൾക്കാരെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വിടാനായിട്ട്. ഇപ്പം ആദ്യം സത്യത്തിൽ ക്ലാസ് എടുക്കേണ്ട അവസ്ഥ ഈ അധ്യാപകർക്കാണെന്നാണ് ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് തോന്നുന്നത്.